അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദും സാദിഖ് അലി ശിഹാബ് തങ്ങളും രഹസ്യ ചർച്ച നടത്തി എന്ന രീതിയിൽ വാർത്ത വരികയും പല ആളുകളും ആ വാർത്തയെ പല നിലക്കും ഓരോ ആളുകളും അവരവരുടെ മനോഗതി അനുസരിച്ചൊക്കെ വ്യാഖ്യാനിക്കുകയും അതിനനുസരിച്ചൊക്കെ എഴുതുകയുമൊക്കെ ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഞാനപ്പോൾ മുതലേ ഉമർ ഫൈസി ഉസ്താദ് മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു രംഗം കാണാൻ വേണ്ടി പല നിലക്കും സെർച്ച് ചെയ്തു, പലരോടും അന്വേഷിച്ചു. പക്ഷേ അങ്ങനെ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടതുമില്ല. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത എന്നത് അപ്പം മുതലേ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബഹുമാന്യനായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോട് പത്രക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നത് കേട്ടു. ആ ചോദ്യത്തിൽ തങ്ങൾ അങ്ങനെ ഒരു ചർച്ച അറിയൂല, നടന്നിട്ടില്ല എന്ന രീതിയിലാണ് തങ്ങളും പ്രതികരിച്ചത്. അപ്പോൾ തങ്ങളുടെ ആ പ്രതികരണത്തെയും പലരും പല രീതിയിലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ അവരവരുടെ മനോഗതി അനുസരിച്ച് വ്യാഖ്യാനിക്കുകയും അതിനനുസരിച്ച് എഴുതുകയും ചെയ്യുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഞാൻ വീണ്ടും എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇങ്ങനൊരു വാർത്ത കൊടുത്തു എന്നറിയാൻ വേണ്ടി പല വഴികളിലൂടെയും അങ്ങനൊരു വീഡിയോ അല്ലെങ്കിൽ ഉമർ ഫൈസി ഉസ്താദിൻ്റെ ഒരു സംസാരം കേൾക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തിയെങ്കിലും ഒന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല. ചുരുക്കത്തിൽ അതൊരു വ്യാജ വാർത്തയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാലും അതൊന്ന് ഉറപ്പുവരുത്തണമല്ലോ, അതിനൊരു ക്ലാരിറ്റി കിട്ടണം. അപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദിനോട് തന്നെ ആ വിഷയം നേരിട്ട് വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ ഉസ്താദിൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു പ്രതികരണമാണ് നിങ്ങൾ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാധ്യമങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ പല രീതിയിലുള്ള പല ചർച്ചകളും വ്യാഖ്യാനങ്ങളുമൊക്കെ വാർത്തകളുമൊക്കെ പടച്ചുവിടും. ആളുകൾ ആ വാർത്തകളുടെ, മാധ്യമങ്ങൾ പറയുന്ന വാർത്തകൾ കേട്ടിട്ട് അതിനനുസരിച്ച് നേതാക്കൾക്കെതിരെ പരിഹസിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരെ തേജോവധം ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ പ്രശംസിച്ചുകൊണ്ടും അങ്ങനെ അവരവരുടെ ഇതിനനുസരിച്ച് വ്യാഖ്യാനിച്ചു കൊണ്ടുപോവേണ്ടതില്ല എന്ന ഒരു വലിയൊരു പാഠം കൂടെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് വിഷയത്തിലും കൃത്യമായി സമസ്തയുടെ തീരുമാനം നമ്മുടെ നേതാക്കളെ നമ്മളെ അറിയിക്കും. ആ അറിയിക്കുന്നതിനനുസരിച്ചാണ് സമസ്തക്കാരായ ആളുകൾ അവരുടെ നിലപാടുകളും അവരുടെ നയങ്ങളുമൊക്കെ തീരുമാനിക്കുക. നമുക്കതിനു മുമ്പിൽ മറ്റു തടസ്സങ്ങളോ ഒന്നുമില്ല. നമ്മുടെ നേതാക്കൾ നമ്മളോട് എന്ത് പറയുന്നു, ആ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും, അത്രയേ ഉള്ളൂ. അതിനു മുമ്പിൽ നമുക്ക് മറ്റൊരു തടസ്സവും നമ്മളെ ബാധിക്കുന്ന വിഷയവുമല്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത്തരം സാഹചര്യങ്ങളിൽ മാധ്യമങ്ങളും അതേപോലെ സമസ്ത വിരുദ്ധരായ ആളുകളും മറ്റു രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളൊക്കെ പല വാർത്തകളും പല രീതിയിലൊക്കെ പടച്ചുവിടും.
അത് ജാഗ്രതയോടുകൂടെ വേണം നമ്മൾ കാണാനും അതിനനുസരിച്ച് അഭിപ്രായം പറയാനും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും ഉമർ ഫൈസി ഉസ്താദുമായി നടന്ന സംസാരത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
ഹലോ,
അസ്സലാമു അലൈക്കും
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദെ, സൽമാൻ അസ്ഹരിയാണ്.
ആ മർഹബൻ മർഹബൻ പറ.
ഞാൻ വിളിച്ചത് ഇന്ന് ഇങ്ങനെ ചാനലിലൊക്കെ ഉസ്താദ് സാദിഖലി തങ്ങളും തമ്മിലൊരു ചർച്ച നടത്തിയെന്നും പിന്നെ സാദിഖലി തങ്ങളോടും പത്രക്കാരായി ചോദിക്കുന്നുണ്ട്, തങ്ങൾ അങ്ങനെ ചർച്ച നടന്നതായിട്ടില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്, ചാനലുകാർ ചർച്ച നടത്തിയെന്ന് പറയുന്നുണ്ട്, ഉസ്താദിന്റെ വീഡിയോയോ ചർച്ചയൊന്നും കണ്ടിട്ടുമില്ല. അപ്പൊ അതിനൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചോദിക്കാൻ വെച്ചിട്ട് വിളിച്ചതാ.
ആ അത് പിന്നെ ഉണ്ടായതെന്ന് ചോദിച്ചാല് ഇന്ന് വിദ്യാഭ്യാസ ബോർഡ് ആയിരുന്നല്ലോ.
ആ
അത് ഒരു 12 മണിയോട് കൂടെ 12 മണിയായെന്ന് അടുപ്പിച്ചാണ് തങ്ങൾ വന്നത്. പിന്നെ ഒരു 12:30-ഓട് കൂടെ തങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എനിക്കും അതുപോലെ പോകേണ്ടിയിരുന്നു യോഗം കഴിയുന്നതിന് മുമ്പ് ഞങ്ങൾ രണ്ടാളും. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്, ഹാളിൽ നിന്ന് ഇറങ്ങിയത്.
ആ
ഇറങ്ങി പിന്നെ തങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ തമാശയും കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി പോകുന്നതാണ്. രണ്ടാളും കാറിന്റെ എത്തിയിട്ട് തങ്ങൾ കണ്ണൂർ പോവാണ്, പിന്നെ അന്ന് വരില്ല നാളെ മടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒന്ന് കാണണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ എന്നല്ലാതെ പിന്നെ ഒരു രാഷ്ട്രീയ സംഭാഷണം ഒന്നുമില്ല. ഞങ്ങളെ കൂടെ മായിനാജി ഉണ്ടായിരുന്നു. ഞങ്ങൾ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല. ഞങ്ങളിങ്ങനെ ഒരു തമാശയും കാര്യമൊക്കെ പറഞ്ഞത് വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയെന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ആ
അത് ഞങ്ങളുടെ അന്നേരം ചാനലുകാരെ പുറത്തുണ്ട്, ഓൻ നേരത്തെ ഉണ്ട് അവിടെ. അത് റിപ്പോർട്ട് ചാനലാന്ന് തോന്നുന്നുണ്ട്. ഓൻ ഈ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടാവും, അതായിരിക്കും. മൂപ്പര് സ്വന്തം ഉണ്ടാക്കിയെന്നല്ലാതെ നമ്മളുമായിട്ടുള്ളൊരു സംഭാഷണമൊന്നും ചാനലുകാരായിട്ടൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ആ ആ ആ ആ ആയിക്കോട്ടെ, ഞാനതൊന്ന് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് വിളിച്ചത്.
അല്ലാതെ പറഞ്ഞു.
ആയിക്കോട്ടെ ഉസ്താദ്, തിരക്കിലൊന്നും അല്ലല്ലോ അല്ലേ? റായത്തല്ലേ
ആ റാഹത്ത്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, കുഴപ്പം ഇൻഷാ അല്ലാഹ്.
ഉസ്താദ്? ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ആ. ആ.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, ഇതാണ് വസ്തുത. അപ്പൊ ഇതുപോലെ പല വ്യാജ വാർത്തകൾ, അതേപോലെ വ്യാജ വോയിസുകൾ, ആ വോയിസ് വിടാനായിട്ട് പച്ചക്കളവുകൾ പറഞ്ഞ് വോയിസ് വിടാനായിട്ട് കൊട്ടേഷൻ എടുത്ത ചില ആളുകളൊക്കെ ഉണ്ട്. തങ്ങളാണ്, കുത്തുബാണ്, മൂല്യരാണ്, ഗൗസാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പേരും വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ വ്യാജ വാർത്തകളും കളവുകളും ഒക്കെ പടച്ചുവിടുന്ന ആളുകളെ നമ്മൾ വളരെ ജാഗ്രതയോടെ കണ്ട് നമ്മുടെ ശ്രദ്ധയും നമ്മളുടെ ഉപദേശവും ഒക്കെ മഹാന്മാരായ നമ്മുടെ സമസ്തയുടെ സമുന്നത നേതൃത്വം നമുക്ക് വേണ്ട സമയത്ത് അവരുടെ തീരുമാനങ്ങളും അവരുടെ നയങ്ങളൊക്കെ നമ്മളെ അറിയിക്കും. പത്രക്കാരെ കാണുന്നതാണെങ്കിലും മറ്റു വിഷയങ്ങളാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ കൃത്യമായ സോഴ്സിൽ നിന്ന് കൃത്യമായ വിവരം കിട്ടാതെ ഒരു കാര്യത്തിലും പ്രതികരിക്കാൻ വേണ്ടി സമസ്തയെയും സുന്നത്തിമായത്തിനെയും സ്നേഹിക്കുന്ന ഒരാളും ഇറങ്ങി പുറപ്പെടരുത്. ശത്രുക്കൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് പല നിലക്കുള്ള വ്യാജങ്ങളും അടിച്ചുവിടും, എഴുതിവിടും, പറഞ്ഞുവിടും. അതിനെ ഇൻഷാ അള്ളാഹ് ഇതുപോലെ നമ്മൾ പ്രതിരോധിക്കുക, പ്രതിരോധം തീർക്കുക, അതിൻ്റെ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. അതിലപ്പുറം മറ്റു വ്യാജ വാർത്തകളുടെ പിന്നാലെ ആരും പോകേണ്ടതില്ല. അസ്സലാമു അലൈക്കും.